भगवते वासुदेवाय. नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते. तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासदि गौरभक्तवृंदा. हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഞാൻ ഇവിടെ നേപ്പാളിൽ ജനക്പൂരിലാണ് ഉള്ളത്. ജനകപൂർ, ജനക മഹാരാജാവിൻ്റെ സ്ഥലം ജനക്പൂർ. ഞങ്ങൾ ഒരാഴ്ച നേപ്പാൾ യാത്രയായിരുന്നു. മുക്തിനാഥ്, പിന്നെ അങ്ങനെ പല സ്ഥലങ്ങൾ. 108 ദിവ്യദേശങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് മുക്തിനാഥ്. നാലും അഞ്ചും മൂന്നും നാലും ഡിഗ്രിയൊക്കെ ആയിരുന്നു അവിടെ തണുപ്പ്. പിന്നെ അവിടെ ഇരുന്ന് ഗണ്ഡകി നദി അതും കണ്ട് ഇപ്പോൾ ഞങ്ങൾ ജനക്പൂരിലാണ്. ജനക മഹാരാജാവിൻ്റെ സ്ഥലം, സീതാമാതാവിൻ്റെ ജന്മസ്ഥലം. ഇവിടെയാണ് ശ്രീരാമചന്ദ്രമൂർത്തി, മിഥില, പഴയ മിഥില, ശ്രീരാമചന്ദ്രമൂർത്തി വന്ന് ആ ശിവധനുഷിനെ പൊട്ടിച്ച് സീതാദേവിയെ വിവാഹം കഴിച്ച സ്ഥലം. അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയവും രാമായണത്തിലിരുന്നാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് സംശയങ്ങൾ തോന്നാറുണ്ട്. ഞാൻ ഇത്ര നാമം ചൊല്ലിയിട്ടും എനിക്കെന്തിനാ ഭഗവാൻ ഇത്രയ്ക്കും പരീക്ഷണങ്ങളൊക്കെ തന്നത്, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഭഗവാൻ തന്നല്ലോ, ഇങ്ങനെയൊക്കെ ചില സമയം നമുക്ക് പല ചിന്തകളൊക്കെ വരാറുണ്ട്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അനുഗ്രഹം വന്നാലും ശരി, പരീക്ഷണം വന്നാലും എല്ലാം നല്ലതിനാണ്. അത് രാമായണത്തിൽ 2-3 ഭാഗമായിട്ട് മനോഹരമായി വിവരിക്കുന്നുണ്ട്. ദശരഥ ചക്രവർത്തി ശ്രീരാമചന്ദ്രമൂർത്തി ഇങ്ങനെ വളർന്ന് വളർന്ന് ഒരു യുവാവായപ്പോൾ ദശരഥ ചക്രവർത്തിയുടെ മനസ്സിൽ ഒരേ ഒരു ചിന്ത, ഇനി ശരിക്കും അനുയോജ്യയായ ഒരു പെൺകുട്ടി, ഒരു നല്ല യുവതിയെ ശ്രീരാമന് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നുള്ളൊരു ചിന്തയായി. കാരണം ഒരിക്കല് ദശരഥ ചക്രവർത്തി തൻ്റെ മന്ത്രിയെടുത്ത് വളരെ ഒരു സാധാരണ രീതിയിൽ പറഞ്ഞു, ശരി, എനിക്കും വയസ്സായി, ഒരുപാട് കാലം ഞാൻ ഈ രാജ്യം ഭരിച്ചു കഴിഞ്ഞു. ഞാൻ വിചാരിക്കുന്നു എൻ്റെ മൂത്ത മകനായ രാമനെ യുവരാജാവായി പട്ടാഭിഷേകം ചെയ്ത് പ്രഖ്യാപിച്ചാലോ എന്ന് വിചാരിക്കുന്നു എന്ന് മന്ത്രിയെടുത്തൊരു സ്വകാര്യം പറഞ്ഞതേ ഉള്ളൂ. അടുത്ത നിമിഷം കൊട്ടാരത്തിൻ്റെ പുറത്തിരുന്ന് ഒരു ഭയങ്കരമായ ശബ്ദം കേട്ടു. ഉടനെ ദശരഥ ചക്രവർത്തി ചോദിച്ചു മന്ത്രിയെടുത്ത്, എന്താണ് ഇങ്ങനെ ഒരു ശബ്ദം? ഉടനെ മന്ത്രി പറഞ്ഞു, അത് ഞാൻ പറഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ എന്താ കാര്യം, എൻ്റെ അടുത്ത് പറയൂ, എന്ത് കാര്യമാണെങ്കിലും പറയൂ എന്ന് ദശരഥ ചക്രവർത്തി ചോദിച്ചപ്പോൾ മന്ത്രി പറഞ്ഞു, അങ്ങ് ശ്രീരാമനെ ചക്രവർത്തിയാക്കാം, രാജകുമാരനാക്കാം എന്ന് പ്രഖ്യാപിക്കാം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ ഈ നാട്ടുകാരെല്ലാം അത്രയ്ക്കും സന്തോഷം കൊണ്ട് അവർ ഉത്സാഹം കൊണ്ട് ജയഘോഷം വിളിച്ചതാണ് ഈ ശബ്ദം. അപ്പൊ ദശരഥ ചക്രവർത്തി ചോദിച്ചു, ഓഹോ, അപ്പൊ ഞാൻ ഇറങ്ങാൻ വേണ്ടിയാണോ ഈ നാട്ടുകാർ കാത്തിരിക്കുന്നത്?
ഞാൻ ഇത്ര വർഷം ഭരിച്ചതിൽ അവർക്ക് തൃപ്തിയില്ലേ? അപ്പൊ മന്ത്രി പറഞ്ഞു, അങ്ങനെ ഒന്നുമല്ല, അങ്ങ് വളരെ നല്ല ചക്രവർത്തിയാണ്. ധർമ്മം ശാസ്ത്രമനുസരിച്ച് അങ്ങ് വളരെ കൃത്യമായി നല്ല രീതിയിൽ രാജ്യം ഭരിച്ചു. പക്ഷെ ജനങ്ങൾക്ക് ശ്രീരാമനോട് പ്രത്യേക ഒരു സ്നേഹമാണ് എന്ന് പറഞ്ഞു. അപ്പോ ശ്രീരാമചന്ദ്രമൂർത്തി വരാനായി ജനങ്ങൾ ഒരുപാട് കാത്തിരുന്നു. ദശരഥ ചക്രവർത്തിയും ഇനി എൻ്റെ മകനെ യുവരാജാവാക്കണം, നല്ല ഒരു രാജകുമാരിയെ എൻ്റെ മകനെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആഗ്രഹമുണ്ടായി തുടങ്ങി. അപ്പോൾ ഇതാണ് ദശരഥ ചക്രവർത്തിയുടെ ആഗ്രഹം. ഇത് ആഗ്രഹിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കൊട്ടാരത്തിൽ ഒരു ദിവസം വിശ്വാമിത്രനെത്തി. മഹർഷി വിശ്വാമിത്ര മഹർഷി എത്തി. ഉടനെ ദശരഥ ചക്രവർത്തി ഓടിച്ചെന്ന് വിശ്വാമിത്രരെ സ്വീകരിച്ച് പാദം കഴുകി നല്ല ഒരു സിംഹാസനത്തിൽ പിടിച്ചിരുത്തി. അങ്ങ് എന്ത് ഉദ്ദേശത്തോടാണ് എൻ്റെ രാജ്യത്തിൽ വന്നത്? അങ്ങയുടെ മനസ്സിൽ എന്താഗ്രഹമുണ്ടെങ്കിലും ഞാൻ സാധിച്ചു തരാം എന്ന് വിനയത്തോട് ദശരഥൻ പറഞ്ഞു. ദശരഥ ചക്രവർത്തി വിചാരിച്ചു, വിശ്വാമിത്ര മഹർഷി എന്തെങ്കിലും ധനമോ ദാനമോ അല്ലെങ്കിൽ പശുക്കളോ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന യജ്ഞപൂജാദികൾക്ക് എന്തെങ്കിലും സഹായമോ അതായിരിക്കും ചോദിക്കുക എന്ന് ഒരു കണക്ക് കൂട്ടി. പക്ഷെ വിശ്വാമിത്രർ പറഞ്ഞത്, ദശരഥ, അങ്ങയുടെ രാജ്യഭരണത്തിൽ എനിക്ക് ഒരു ഭൗതിക ഐശ്വര്യത്തിൻ്റെയും ഒരു കുറവുമില്ല. ഞാൻ വന്നത് വേറെ ഒരു കാരണത്തിനാണ്. ഞാനും മറ്റ് മഹർഷിമാരും എൻ്റെ ശിഷ്യഗണങ്ങളെല്ലാം വനത്തില് തപസ്യയും യജ്ഞഹോമാദികളും ചെയ്യുന്നുണ്ട്. അവിടെ താടക എന്ന് പറയുന്ന മഹാരാക്ഷസിയും താടകയുടെ പുത്രന്മാരും ഈ യജ്ഞഹോമാദികളെല്ലാം തടസ്സപ്പെടുത്തുകയാണ്. അപ്പോ നിന്റെ ബാലനായ ശ്രീരാമനെ എൻ്റെ കൂടെ വനത്തിലേക്ക് ഒന്ന് വിടണം. ഈ താടകയും താടകയുടെ പുത്രന്മാരെയും ശ്രീരാമൻ വധിക്കും. ഇത് കേട്ട നിമിഷം ദശരഥ ചക്രവർത്തിക്ക് ബോധക്ഷയം ഉണ്ടായി. ദശരഥൻ ഇതിങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചതല്ല. ദശരഥ ചക്രവർത്തി വിചാരിച്ച് വല്ല പൈസയോ എന്തെങ്കിലും ദാനധർമാദികളൊക്കെ ആയിരിക്കും ചോദിക്കുക എന്ന്.
പുത്രനെ ചോദിച്ചപ്പോ ഇന്ന് വരെ യുദ്ധഭൂമി എന്താണെന്ന് കാണാത്ത ഒരു വ്യക്തിയാ ശ്രീരാമചന്ദ്രമൂർത്തി. ദശരഥൻ പറഞ്ഞു, എൻ്റെ ബാലനെ ചോദിക്കരുത്, യുദ്ധഭൂമി എന്താണെന്ന് പോലും ആ കുഞ്ഞ് കണ്ടിട്ടില്ല. ഞാൻ വേണമെങ്കിലും വരാം, ഞാൻ ദേവന്മാരോടൊപ്പം ചേർന്ന് പല അസുരന്മാർക്ക് നേരെ യുദ്ധം ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവൻ പണയം വെച്ചെങ്കിലും അങ്ങയുടെ യാഗത്തിനെ സംരക്ഷിക്കാം, ഞാൻ കൂടെ വരാം, എൻ്റെ മുഴുവൻ സൈന്യവും കൊണ്ടുവരാം, എൻ്റെ മകനെ ചോദിക്കരുത്. ദശരഥ വിശ്വാമിത്രർ പറഞ്ഞു, നീയല്ലേ ആദ്യം വാക്കുകൊടുത്തത്, എന്തു ചോദിച്ചാലും തരാമെന്ന്. വാക്കിലിരുന്ന് പിന്മാറുന്നത് രഘുവംശ രാജാക്കന്മാർക്ക് യോജിച്ചതാണോ? ദശരഥ ചക്രവർത്തി പറഞ്ഞു, എൻ്റെ ബാലൻ സന്ധ്യയാകുമ്പോൾ താനേ കണ്ണടഞ്ഞ് ഉറങ്ങിപ്പോകുന്ന ഒരു വ്യക്തിയാ. ഈ കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെയല്ലേ, അങ്ങനെ ഉറങ്ങിപ്പോ. രാക്ഷസന്മാരെന്ന് പറഞ്ഞാൽ രാത്രിയാകുമ്പോഴാണ് അവർക്ക് ഊർജം അധികമാകുന്നത്. രാക്ഷസന്മാർക്കും രാക്ഷസ സ്വഭാവമുള്ളവർക്കും സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഊർജം അങ്ങ് കൂടും. എൻ്റെ ബാലനാണെങ്കിൽ കണ്ണടയും, ഒരു സാധാരണ കുഞ്ഞാണ്. ഇങ്ങനെ പല കാരണങ്ങളും ദശരഥ ചക്രവർത്തി പറഞ്ഞു. വിശ്വാമിത്രർ പറഞ്ഞു, പറ്റില്ല. അപ്പൊ വസിഷ്ഠരെണീറ്റ് പറഞ്ഞു, ദശരഥ, കാരണം വസിഷ്ഠരും വിശ്വാമിത്രരും ഭയങ്കര മത്സരമുള്ള ഋഷിമാരാ. രണ്ടുപേരും ഋഷിമാരാണ്, ഉയർന്ന വ്യക്തികളാണ്. പക്ഷെ അവരെ തമ്മിലൊരു മത്സരമുണ്ട്. പക്ഷെ അന്നത്തെ ദിവസം വസിഷ്ഠര് പറഞ്ഞു, ദശരഥ ചക്രവർത്തി, വിശ്വാമിത്രൻ വന്ന് ചോദിക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലും കാരണമുണ്ടാകും. ഈ പറയുന്ന താടകയോ താടകയുടെ പുത്രന്മാരെയോ വധിക്കാൻ വിശ്വാമിത്ര മഹർഷിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. പല ദിവ്യാസ്ത്രങ്ങളും കയ്യിലുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം വിചാരിച്ചാൽ ക്ഷണനേരം കൊണ്ട്, നിമിഷ നേരം കൊണ്ട് ഇവരെയൊക്കെ വധിക്കാൻ പറ്റും. എന്നിട്ടും രാമനെ വന്ന് ചോദിക്കുമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ധൈര്യമായിട്ട് വിട്ടുകൊടുക്കൂ, പോകട്ടെ. എന്തു പറഞ്ഞിട്ടും ദശരഥ ചക്രവർത്തിക്ക് ഒരു സമാധാനമാകുന്നില്ല. പല കാരണങ്ങൾ പറയാ, ഞാൻ വേണമെങ്കിൽ വരാം, ഇല്ലെങ്കിൽ എൻ്റെ സൈന്യത്തിനയക്കാം, അത് ചെയ്യാം, ഇത് ചെയ്യാം. പിന്നെ വസിഷ്ഠര് പറഞ്ഞു, ദശരഥ, ഇനിയും വാക്ക് തെറ്റിച്ചാൽ വിശ്വാമിത്രന്റെ ശാപത്തിനും കോപത്തിനും നീ ആളാകും. രഘുകുലം മുഴുവനും അദ്ദേഹം ശപിക്കും. അപ്പൊ ഭയന്ന് ദശരഥ ചക്രവർത്തി ശരി എന്ന് പറഞ്ഞ് സമ്മതിച്ചു.
പറഞ്ഞു തീരുന്ന മുമ്പേ ലക്ഷ്മണൻ ബാഗും എല്ലാം പൊതിഞ്ഞെടുത്ത് കൂടെ നടക്കാൻ തുടങ്ങി. ലക്ഷ്മണൻ ശ്രീരാമന്റെ നിഴലാണ്. ആ വാക്കിൽ, ആ പേരിൽ തന്നെ അർത്ഥമുണ്ട്. ലക്ഷ്മണ. ലക്ഷ്മണ എന്ന് വെച്ചാൽ ലക്ഷ്മിയെ അനുഗമിക്കുന്നവൻ എന്നാണ് അർത്ഥം. ലക്ഷ്മിയെ തുടരുന്ന ആള്. ലക്ഷ്മി എന്താ ചെയ്യുക? സദാസമയം നാരായണന്റെ പാദസേവ ചെയ്തുകൊണ്ടേയിരിക്കും. നാരായണൻ അനന്തന്റെ മീത് ശയിക്കുമ്പോൾ നാരായണന്റെ പാദങ്ങളെ സദാസമയം സേവിക്കുന്ന ഒരു വ്യക്തിയാണ് ലക്ഷ്മി. ആ ലക്ഷ്മിയുടെ പാത അനുഗമിക്കുന്ന ഒരാളാ ലക്ഷ്മണൻ. ലക്ഷ്മണ എപ്പോഴും ലക്ഷ്മി നാരായണനെ സേവിക്കുന്നത് പോലെ ലക്ഷ്മണൻ രാമനെ സേവിച്ചുകൊണ്ടേയിരിക്കും. ലക്ഷ്മണനും അമ്പും വില്ലും എല്ലാം എടുത്തിട്ട് രാമന്റെ കൂടെ പോയി. തന്റെ രണ്ട് പുത്രന്മാരും അങ്ങനെ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ നടന്നു പോകുന്നത് കണ്ട് തന്റെ പ്രാണൻ ഹൃദയത്തിലിരുന്ന് പറിച്ചെടുക്കുന്ന വേദനയിൽ ദശരഥ ചക്രവർത്തി അങ്ങ് ബോധം കെട്ടു വീണു. അങ്ങനെ നീണ്ട യാത്രയായിരുന്നു വിശ്വാമിത്ര മഹർഷിയോടൊപ്പം രാമനും ലക്ഷ്മണനും. അവർ പല പല വനങ്ങളിലും നദിയിലും ഒക്കെ സഞ്ചരിച്ച് താടകയൊക്കെ വധിച്ച് തിരിച്ച് അയോധ്യയിലേക്ക് വരിക. പക്ഷേ വിശ്വാമിത്ര മഹർഷി എന്തു ചെയ്തു എന്ന് വെച്ചാൽ, തെറ്റായ പാത, അതായത് നേരിട്ട് തിരിച്ച് അയോധ്യ വരാതെ ചുറ്റി അയോധ്യയിലേക്ക് വരികയാണ്, മിഥിലയിൽ കൂടെ. ഉടനെ രാമലക്ഷ്മണന്മാര് ചോദിച്ചു, വിശ്വാമിത്ര മഹർഷി, നമുക്കിങ്ങനെ നേരെ പോയാൽ പെട്ടെന്നങ്ങ് എത്തുമല്ലോ അയോധ്യ, നമ്മളെന്തിനാ ഈ നാടൊക്കെ ചുറ്റി മിഥിലയൊക്കെ ചുറ്റി പോകുന്നത്? ഉടനെ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, നിങ്ങൾ ആദ്യമായിട്ടല്ലേ അയോധ്യ വിട്ട് പുറത്തു വന്നത്. പല പുണ്യ സ്ഥലങ്ങളും ദിവ്യസ്ഥലങ്ങളും ഇതെല്ലാം കാണുക, ഇതൊരു അവസരമല്ലേ. ഉടനെ അവരും ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ വിശ്വാമിത്ര മഹർഷി അവരെ മിഥിലയിലേക്ക് കൊണ്ടുവന്നു. അവരറിയുന്നില്ല എന്തിനാ മിഥിലയിലേക്ക് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞിട്ട്. മിഥിലയിൽ വന്ന് നോക്കിയപ്പോഴോ അത്ര കോലാഹലമായ നഗരം അലങ്കരിച്ചിരിക്കുക. അയോധ്യയ്ക്ക് തുല്യമായി ഗംഭീരമായ ഒരു നഗരം. ഉടനെ ശ്രീരാമലക്ഷ്മണന്മാർ അതിശയത്തോട്, ഇത്ര ഐശ്വര്യ സമ്പന്നമായ നഗരമാണല്ലോ, ഇവിടെ എന്താ ഉത്സവം? വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, ഇവിടെ ജനകന്റെ പുത്രിയായ ജാനകി സർവമംഗള സ്വഭാവവും എല്ലാ സൽഗുണവും സ്വഭാവവുമുള്ള ജാനകിയുടെ സ്വയംവരമാണ്. അതിൽ രാമൻ പങ്കെടുക്കാൻ പോകുന്നു. രാമനെ അന്നേ അറിയാവും.
ശ്രീരാമചന്ദ്രമൂർത്തി നാണം കൊണ്ട് മുഖമെല്ലാം ചുവന്നു. അങ്ങനെ സ്വയംവരത്തിൽ ചെന്ന് നൂറു നൂറ് മല്ലന്മാര് കൊണ്ടുവന്ന് വച്ച ശിവധനുഷിനെ ഒരു കൊച്ചുകുട്ടി പൂ പറിക്കുന്ന ലാഘവത്തോട് ശ്രീരാമചന്ദ്രമൂർത്തി എടുത്തു. ആ ശിവധനുഷിന്റെ പുറകെ വലിയൊരു കഥയാണ്. അത് സാധാരണ അമ്പും വില്ലുമല്ല ആ വില്ല്. മഹാദേവൻ ത്രിപുരദഹനം മഹായുദ്ധത്തിനൊക്കെ ഉപയോഗിച്ച ഒരു വില്ലാണ് അത്. അത് മഹാദേവൻ പരശുരാമന് കൊടുക്കുകയും പരശുരാമൻ ജനക മഹാരാജാവിന്റെ പൂർവികർക്ക് കൊടുക്കുകയും ജനകൻ അതിനെ കാലങ്ങളായി വച്ച് പൂജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവ്യ ആയുധമാണ് അത്. എന്തുകൊണ്ട് അതിനെ ഒരു മത്സരത്തേക്ക് കൊണ്ടുവന്നു? ഒരു ദിവസം ജനക മഹർഷി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സീതാദേവിയുടെ തോഴിമാര്, കൂട്ടുകാരികളൊക്കെ വന്ന് പറയുന്നു, പുറത്ത് ഒരു മരത്തിലുള്ള പൂക്കൾ പറിക്കണം, പക്ഷെ അത് എത്തുന്നില്ല, പൂക്കൾ വളരെ ഉയരെയാണ്, എത്തുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സീതാദേവി പറഞ്ഞു, എന്നാ ശരി, വിഷമിക്കണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കാം, പൂ പറിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഓടി മുറിക്കകത്ത്, പൂജാമുറിക്കകത്ത് ചെന്നിട്ട് വലിയ സ്വർണ്ണപീഠത്തിലായി ശിവധനുഷ് വെച്ചിരിക്കുന്നത്. ജനകൻ 3 നേരവും ആ ശിവധനുഷിനെ പൂജിക്കുക. അത് ഒന്നോ രണ്ടോ ആൾക്കാർക്ക് തൂക്കാൻ പറ്റില്ല. നൂറ് നൂറ് മല്ലന്മാര് യോദ്ധാക്കളാ അതിനെ തൂക്കിക്കൊണ്ടുവരുന്നത്. ഈ കൊച്ചുകുട്ടിയായ സീത പെട്ടെന്ന് ചെന്ന ആ ശിവധനുഷിനെ തന്റെ ഇടത്തെ കയ്യിലെടുത്ത് മരത്തിലുള്ള കൊമ്പിനെ താഴോട്ട് വലിച്ച് പൂക്കൾ പറിക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോ ജനകന്റെ ശ്വാസം നിന്നുപോയി. എന്റെ മകളാണോ ഇത് ചെയ്യുന്നത്? ഇത്രയും മല്ലന്മാര് ഒത്തുകൂടി പോലും തൂക്കാൻ പറ്റാത്ത ആ ശിവധനുഷിനെ ഇടത്തെ കയ്യിൽ തൂക്കി. അപ്പൊ ഈ കുട്ടിയെ കെട്ടുന്ന ആ ഒരു ചെറുപ്പക്കാരൻ യുവരാജാവിന് ഇതിനെ അനക്കാനെങ്കിലും ഒരു ശക്തി വേണ്ടേ? അങ്ങനെയാണ് അദ്ദേഹം സ്വയംവരത്തിൽ തീരുമാനിച്ചത്, ആരാണോ ഇതിനെ ഉയർത്തിപ്പിടിക്കുന്നവർ, അതിന്റെ നാൺ, അതിന്റെ കയറ് കെട്ടിയെടുക്കുന്നവർ, അവർക്ക് എന്റെ മകളെ വിവാഹം ചെയ്തു തരാം. ഉടനെ ആ സദസ്സിൽ എത്രയോ യോദ്ധാക്കളാ വില്ലും വില്ലൊക്കെ കൊണ്ടുവന്ന് തൂക്കി വെക്കുന്നു. വലിയ പൂജ നടക്കുന്നു. പല ദേശത്ത് രാജാക്കന്മാർ, അംഗദേശം, കലിംഗദേശം, ഭോജവംശം, പല പല രാജാക്കന്മാർ വന്ന് ആ വില്ലിനെ ഉയർത്താൻ ആർക്കും അനക്കാൻ പോലും പറ്റിയില്ല.
സീതാദേവിയാണെങ്കിൽ ആ സദസ്സിൽ കയ്യിൽ പൂമാലയോടിരിക്കുന്നു. ആരൊക്കെയോ രാജാക്കന്മാര് വരുന്നു പോകുന്നു. സീതാദേവിക്ക് അവിടെ യാതൊരു ശ്രദ്ധയുമില്ല. അപ്പോഴാ ആ ഒരു കാവൽക്കാരൻ പറയുന്നത്, ഇനി അടുത്ത് വരാൻ പോകുന്ന യോദ്ധാവ് രഘുവംശ തിലകം രാജീവലോചനൻ അയോധ്യാവിന്റെ യുവരാജൻ ദശരഥ ചക്രവർത്തിയുടെ മൂത്ത പുത്രൻ ശ്രീരാമൻ എന്ന് ആ പേര് കേട്ട ഉടനെ സീതാദേവിയുടെ കണ്ണുകളൊക്കെ അങ്ങ് തുറന്നു. ശ്രീരാമചന്ദ്രമൂർത്തി വന്നു. എല്ലാ മുഴുവൻ സദസ്സും സ്തംഭിക്കുന്ന രീതിയിൽ തന്റെ ഇടത്തെ കയ്യിൽ ഒരു കൊച്ചുകുട്ടി പൂക്കളെ പറിക്കുന്നത് പോലെ നിസാരമായി ആ വില്ലിനെ തൂക്കി, ശിവധനുഷിനെ തൂക്കി പിടിക്കുകയും അതിനെ വളച്ച് അതിന്റെ കയറ് കെട്ടാൻ ശ്രമിച്ചു. അതിനെ വളച്ചപ്പോ ഭയാനകമായ ശബ്ദം, ഗ്രഹങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിയാലുണ്ടാകുന്ന ശബ്ദം പോലെ ഭയാനകമായ ശബ്ദത്തോട് ആ വില്ല് മൂന്ന് കഷ്ണമായി പൊട്ടി വീണു. ആ മുഴുവൻ സദസ്സും അതിശയിച്ചു നിന്നു. ആ ശബ്ദം കേട്ട് കൊട്ടാരത്തിന്റെ മേലത്തെ നിലയിൽ ഇരുന്ന് നോക്കിക്കൊണ്ടിരുന്ന സ്ത്രീകളെല്ലാം നിലത്തു വീണു. ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി. സീതാദേവിയും വളരെ നാണത്തോട് വന്ന് ശ്രീരാമചന്ദ്രമൂർത്തിയുടെ കഴുത്തിൽ മാല ചാർത്തി. ഇവിടെ ആചാര്യന്മാരൊരു ചോദ്യം ചോദിക്കുന്നത്, മഹാദേവൻ സ്വയം തന്ന വില്ല അത്. ജനക മഹാരാജാവ് കാലങ്ങളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതാ. അതിനെയാണ് ശ്രീരാമൻ പൊട്ടിച്ചത്. ഇപ്പോ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ആഹാ, എന്റെ വില്ലിനെ എടുത്ത് പൊട്ടിച്ച, മഹാദേവന് ദേഷ്യം വന്നിട്ട് ഞാൻ ജനകന് കൊടുത്ത വില്ലിനെ എടുത്ത് പൊട്ടിച്ചു, അവിടെ ഒരു വഴക്കുണ്ടാകും. പക്ഷേ മഹാദേവൻ പോലും അവിടെ ആകാശത്തിൽ പ്രത്യക്ഷമായി ശ്രീരാമന്റെ മേലെ പുഷ്പവൃഷ്ടി നടത്തി എന്നാണ്. നമ്മളാണെങ്കിൽ അവിടെ ഒരു അടി ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ ഇത്ര കാലം സൂക്ഷിച്ചു വെച്ചിരുന്ന സാധനത്തിനെ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞൊരു വഴക്കുണ്ടാക്കും. പക്ഷെ മഹാദേവൻ വന്ന് പുഷ്പവൃഷ്ടി നടത്തി. അങ്ങനെ സീതാദേവി. അപ്പോൾ വസിഷ്ഠർ ദശരഥന്റെ അടുത്ത് പറഞ്ഞു, ദശരഥ, ഇപ്പൊ നീ മനസ്സിലാക്കുക, ദശരഥൻ എന്താ പ്രാർത്ഥിച്ചത്? എന്റെ ഈ മകൻ യുവരാജാവായി, ഇനി നല്ല അനുയോജ്യ, നല്ല യോജിക്കുന്ന ഒരു യുവതി രാജകുമാരി വേണം എന്നല്ലേ ആഗ്രഹിച്ചത്.
അതിനു വേണ്ടിയാണ് വിശ്വാമിത്രൻ നിന്റെ കൊട്ടാരത്തിൽ വന്നതല്ലാതെ താടകയെ കൊല്ലാനല്ല. താടകയെ കൊല്ലാൻ വിശ്വാമിത്രർക്ക് തന്നെ സാധിക്കും. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ചില തടസ്സങ്ങൾ, ചില പരീക്ഷണങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ എവിടെയോ എന്തൊക്കെയോ ആഗ്രഹിച്ചത് നടപ്പിലാക്കാനാണ്. ആ ആഗ്രഹിച്ചത് നടക്കാൻ പോകുമ്പോൾ നമ്മൾ പ്രതിഷേധവും വഴക്കും എല്ലാം ആയി. ഞാൻ ഇത്ര ജപിച്ചിട്ടും എന്തിനാ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രയാസം? ഈ പ്രയാസം നമ്മൾ ആഗ്രഹിച്ച ഏതോ ഒന്ന് നടക്കാനാണ്. അതേപോലെ തന്നെ സീതാദേവിയുടെ ജീവിതം. സീതാദേവി ശ്രീരാമചന്ദ്രമൂർത്തിയെ വിവാഹം കഴിച്ചതിന് ശേഷം ഒരിക്കലും ശ്രീരാമചന്ദ്രമൂർത്തിയോടൊപ്പം എന്താ പറയുക, സമയം ചെലവാക്കാൻ കിട്ടാറേയില്ല. എപ്പോ നോക്കിയാലും കൊട്ടാരത്തിലെ ബ്രാഹ്മണരും വൈഷ്ണവരും മന്ത്രിമാരും പ്രജകളും എന്നും ആൾക്കാരാ. അപ്പൊ സീതാദേവി തന്നെ പലവട്ടം ശ്രീരാമനോട് പറഞ്ഞു, എൻ്റെ കൂടെ അങ്ങേക്ക് ചെലവാക്കാൻ സമയമേ കിട്ടുന്നില്ല, എപ്പോ നോക്കിയാലും പ്രജകളും ഭക്തജനങ്ങളും. ഈ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാ നീണ്ട വനവാസകാലം ലഭിച്ചത്. അപ്പൊ അവിടെ തന്നെ ഒരിക്കൽ സീതാദേവി ചോദിക്കുന്നു, ഇത്രയും ഐശ്വര്യസമ്പന്നമായ അയോധ്യ വിട്ടിട്ട് വനത്തിൽ വന്ന് താമസിക്കുമ്പോൾ പ്രഭോ അങ്ങയ്ക്ക് വിഷമമോ എന്തെങ്കിലും ഉണ്ടോ? ഉടനെ ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞു, സീതേ, ഇത് നീ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് എന്ന് പറഞ്ഞു. എന്താ സീതാദേവി പ്രാർത്ഥിച്ചത്? എനിക്ക് ശ്രീരാമനോടൊപ്പം സമയം ചെലവാക്കണം. ബാഹ്യമായി നോക്കിക്കഴിഞ്ഞാൽ അവർ വനത്തിൽ പോയി കഷ്ടപ്പെടുന്നു എന്നാ. പക്ഷേ മുഴുവൻ അയോധ്യയിലും വെച്ചിട്ട് വനവാസം എന്ന ഒരു ശിക്ഷ കിട്ടിയപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചത് സീതാദേവിയാണ്. ഈ 14 വർഷമായിട്ട് കുറഞ്ഞു പോയല്ലോ എന്നാണ്. കാരണം യാതൊരു തടസ്സവുമില്ലാതെ ശ്രീരാമനോട് സംസാരിക്കാം, ഹൃദയം തുറന്ന് പങ്കുവയ്ക്കാം. അവർക്ക് ഏകാന്തമായി ഒരു സമയം, ഏകാന്ത സേവ എന്ന് പറയും. ഇത് നിങ്ങൾ തിരുപ്പതി അമ്പലത്തിലൊക്കെ പോയാൽ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. കേരളത്തിൽ അങ്ങനെയില്ല, തിരുപ്പതിയിലൊക്കെ ഏകാന്ത സേവ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. എന്താന്ന് വെച്ചാൽ അതിന് വലിയ തുക അടയ്ക്കണം. ഞാൻ പണ്ട് കേട്ടിട്ടുള്ളത് 3 ലക്ഷം രൂപ, 2 അങ്ങനെ എന്തോ ആണ് ആ പൂജയ്ക്ക് കാശ്. വലിയ തുകയാണ്, എനിക്ക് കൃത്യമായിട്ടറിയില്ല. ആ ഏകാന്ത സേവ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി ഭഗവാന് നൈവേദ്യമൊക്കെ കഴിഞ്ഞിട്ട് അവർ മനോഹരമായി വീണയും വാദ്യഘോഷങ്ങളൊക്കെ വായിച്ച് ഭഗവാനെ ഉറക്കും, തിരുപ്പതി ബാലാജിയെ. അപ്പം അതിനകത്ത് കയ്യിൽ വിരലിലെണ്ണാവുന്ന ആൾക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. നമ്മൾ അത്രയും കാശ് കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഏകാന്ത സേവയ്ക്ക് അകത്ത് വിളിച്ചുകൊണ്ട് പോകും. നമ്മൾ മാത്രം അവിടെ ഇരിക്കുന്നുണ്ടാകും. ബ്രാഹ്മണര് പൂജാരിമാർ വീണയൊക്കെ വെച്ച് പാട്ടുകൾ പാടി ഭഗവാനെ ഉറക്കും. ഒരു നാലഞ്ച് പേര് മാത്രം ആ ശ്രീകോവിലിനകത്ത് കാണും. ആ സേവയ്ക്കാണ് ഏകാന്ത സേവ എന്ന് പറയുന്നത്. ഇവിടെ സീതാദേവിയും ആഗ്രഹിച്ചത് അങ്ങനെയാണ്. എനിക്ക് ഒറ്റയ്ക്ക് പ്രഭുവിനെ കിട്ടണം, യാതൊരു തടസ്സവും പാടില്ല. പ്രാർത്ഥിച്ചതുപോലെ വനവാസം കിട്ടി. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിലും ചില സമയം ചില പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിനെ ഒരിക്കലും വെറുക്കുകയോ അതിന്റെ അടുത്ത് അതിനെ എന്താ പറയുക, നമുക്ക് ദോഷം അങ്ങനൊന്നും വിചാരിക്കരുത്. എന്തോ നമ്മൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് തരാനായി ആഗ്രഹിക്കുന്നു, അതിനു മുമ്പായിട്ട് ഒരു പരീക്ഷണം, അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ്. ഒരു കൊടുങ്കാറ്റ് വന്നതിന് ശേഷം ഒരു നിശബ്ദം, ഒരു ശാന്തതയുണ്ടാകും. അതുപോലെ നമ്മുടെ ലൈഫിൽ വരുന്ന നന്മയും തിന്മയും രണ്ടിനെയും ഒരുപോലെ കാണാൻ ശ്രമിക്കുക. രണ്ട് സാഹചര്യത്തിലും ഭഗവാന്റെ നാമം കൃത്യമായി ജപിക്കുക. ഒരിക്കലും ഭക്തരെ ഭഗവാൻ കൈവിടത്തില്ല. അപ്പോൾ ഇന്നത്തെ സത്സംഗത്തിൽ കൂടിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രാർത്ഥനകൾ നന്മയാഗ്രഹിച്ചുകൊണ്ട് ഇവിടെ നേപ്പാളിൽ സീതാദേവിയുടെ സ്ഥലം ജനകപൂർ, ജനകന്റെ രാജ്യത്തിലിരുന്ന ഇന്നത്തെ സത്സംഗം നിങ്ങൾ ഏവർക്കും വേണ്ടി ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം. അടുത്ത സത്സംഗത്തിൽ കാണാം.